So guys, welcome today Minecraft for free. Okay, നിങ്ങൾ കണ്ട പോലെ തന്നെ Minecraft എഡിഷൻ ബെഡ്റോക്ക് എഡിഷൻ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവുകയാണ് മൈൻക്രാഫ്റ്റിലെ. അതായത് ബെഡ്റോക്ക് എഡിഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോണിൽ കളിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ബെഡ്റോക്ക് എഡിഷൻ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവുകയാണ്. നിങ്ങളൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് വീഡിയോ ഫുള്ളൊന്ന് വാച്ച് ചെയ്യുക. അതിൽ തന്നെ ഉണ്ടാവും പാസ്വേഡും കാര്യങ്ങളൊക്കെ ഇട്ടാ വീഡിയോയിൽ എല്ലാം ഒന്ന് കറക്റ്റായിട്ട് തന്നെ വാച്ച് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് പാസ്വേഡ് കാണാം ഇവിടെ സൈഡിൽ, ലെഫ്റ്റ് സൈഡിലായിട്ട് സൈഡിൽ കണ്ട. ഓക്കെ, ആ ലെഫ്റ്റ് സൈഡായിട്ട് സൈഡിൽ അതുപോലെ തന്നെ എന്തൊക്കെയോ പറഞ്ഞു, എന്താ ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഫോർ സപ്പോർട്ട്. ഓക്കെ, നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും ഞങ്ങളെ കൂടെ ഉണ്ടാവണം, എന്നാൽ മാത്രമേ നമുക്ക് ആ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, നിങ്ങൾ എന്ത് പോ എന്തായാലും നിങ്ങൾ പാസ്വേഡും കാര്യങ്ങളൊക്കെ ഇതാ വീഡിയോക്കകത്ത് കറക്റ്റ് ഉണ്ട്. നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്താൽ മതി, നേരെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഞാൻ സെഡ് ആർച്ചിവർ I Z ആർച്ചിവറിന് ആ നമ്മുടെ സിപ്പ് ഫയലിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിട്ടുതരും. നേരെ ഡൗൺലോഡ് ചെയ്യുക, അതിൻ്റെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക, ഇൻസ്റ്റാൾ ചെയ്യുക, കളിക്കുക. പിന്നെ നമ്മുടെ കൂടെ കളിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കുക. നമ്മൾ പുതിയൊരു സർവൈവൽ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ അടിപൊളി സീരീസാണ്. പിന്നെ അതേപോലെ ടെക്സ്ചർ പാക്കും ഷെയർ പാക്കും ഒക്കെ നമ്മൾ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവരൊന്ന് ജസ്റ്റ് ഫോർ മെസ്സേജ്. ഓക്കെ, അതിങ്ങനെയൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക, ഫുൾ സപ്പോർട്ട് തരാം, പവറാക്കുക. ഓക്കെ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.